ആ ആ ആ
ചക്കരെ നീ സുന്ദരിയാണ്, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഇപ്പൊ വരുന്നില്ല.
മുന്നേ ഉണ്ടായിരുന്നു അല്ലേ?
പിന്നെ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ.
അതിന്റെ ചെറിയൊരു വിഷമം എനിക്കുണ്ട്.
ഡൽഹിയിലെ ഓഫീസ് ഇങ്ങനെങ്കിലും ആയത്. അല്ലെങ്കിൽ ആ നാല് കാലുമേ ഒരു പച്ചപ്പെയിന്റ് അടിച്ചും കണ്ട് മറ്റേ നമ്മൾ ഈ സൈക്കിൾ അഭ്യാസത്തിനുണ്ടല്ലോ പണ്ട് ആണ് പെണ്ണിന്റെ വേഷം കെട്ടുക എന്ന മാതിരി വേഷം കെട്ടിയിട്ട് ആഫീസ് എന്ന് പറഞ്ഞാണ്ട് അവര് ചെയ്യുമായിരുന്നു. ബാക്കി പൈസ മുഴുവൻ മുക്കുമായിരുന്നു. അത് മുക്കാതെ നാലാൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയേ ഈ പഹ ഉണ്ടല്ലോ എന്നുള്ള നിലക്ക് കരുതിയിട്ട് തന്നെയാണ് ഓരാ പൈസ അവിടെ മുടക്കിയത്. ഞാന് ഇടപെട്ട.
ഇത്ര ബുദ്ധി ഉണ്ടായിട്ടായിരുന്നു പിന്നെ ചതുപ്പ് നിലയത്തിൽ കൊണ്ടുപോയിട്ട് മലയാള സർവകലാശാല നിർമ്മിച്ചത്. ഏ ജലീല, വ്യാജ ആരോപണങ്ങൾ റിനി എന്ന യുവനടി കൊണ്ടുവന്നത് തീർത്തും വ്യാജമായ ആരോപണം. കാരണം ഈ സമയത്ത് ചോദിക്കുമ്പോൾ റിനി പറയുന്നത് ഇപ്പോൾ ഓണമൊക്കെയല്ലേ, ഇപ്പോൾ അതിനെപ്പറ്റിയാണോ സംസാരിക്കേണ്ടത്, അത് എല്ലാവരുമായി കൂടി ആലോചിക്കണമെന്ന്. അപ്പോൾ.